നമസ്കാരം. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ പണമുണ്ടാക്കാം എന്നതാണ് ഒരു പൊതുധാരണ. സമൂഹത്തെ സേവിക്കുക എന്നതിനേക്കാൾ ഉപരി ഇത്തരം ചിന്തയുമായി നടക്കുന്നവരുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയം അഴിമതി നിറഞ്ഞതായി മാറുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് മാത്രമല്ല, ലോകത്തിൽ പല രാജ്യത്തും അധികാരത്തിലിരിക്കുന്നവർ അഴിമതി നടത്തുന്ന വാർത്തകൾ പലപ്പോഴായി പുറത്തു വരാറുണ്ട്. അങ്ങനെയുള്ളവരുടെ നടുവിൽ പണത്തെക്കുറിച്ച് ചിന്തിക്കാത്തവർ അധികാരത്തിലെത്തണമെങ്കിൽ ഒരുപക്ഷെ അത് മനുഷ്യനല്ലാതായിരിക്കണം. അങ്ങനെ ഒന്ന് സംഭവിച്ചിരിക്കുകയാണ് അൽബേനിയയിൽ. ലോകത്തെ ആദ്യ എ ഐ മന്ത്രിയെ നിയമിച്ചിരിക്കുകയാണ് Albania. ArtificialIntelligence മേഖല കൈകാര്യം ചെയ്യുന്നതിനുള്ള മന്ത്രിയെ നിയമിച്ചതാണെന്നും കരുതണ്ട. ArtificialIntelligence ഉപയോഗിച്ച് നിർമ്മിച്ച വെർച്വൽ മന്ത്രിയാണ് അൽബേനിയയിൽ അധികാരമേറ്റിരിക്കുന്നത്. Diella എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ആ മന്ത്രി ചുമതലയേറ്റു കഴിഞ്ഞു. ഏതെങ്കിലും ഒരു രാജ്യം ആദ്യമായി ഒരു വെർച്വൽ മന്ത്രിക്ക് അധികാരം കൈമാറുന്ന ചരിത്ര മുഹൂർത്തവുമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് വിജയിച്ചാൽ ലോകമെമ്പാടും ഭരണയന്ത്രം കൈകാര്യം ചെയ്യാൻ ഇത്തരം സംവിധാനങ്ങൾ എത്തുമോ എന്നും ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ കരുതലോടെ പ്രയോജനപ്പെടുത്തിയാൽ വലിയ സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. രാജ്യത്തെ പൊതുഭരണ കാര്യങ്ങളും പൊതുചെലവുകളും നിരീക്ഷിക്കാനും അഴിമതി തുടച്ചു നീക്കാനും ലക്ഷ്യമിട്ടാണ് ഈ എ ഐ മന്ത്രിയെ നിയമിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പതിനൊന്നിന് ടിറാനയിൽ നടന്ന സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അസംബ്ലി ചടങ്ങിലാണ് എ ഐ മന്ത്രിയെ അവതരിപ്പിച്ചത്. രാജ്യത്ത് ഒരിക്കലും ഒരു ഡിജിറ്റൽ മന്ത്രിയോ എ ഐ പ്രധാനമന്ത്രിയോ ഉണ്ടാകുമെന്ന് അൽബേനിയൻ പ്രധാനമന്ത്രി എഡി റാമ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നെങ്കിലും ഇത് ഇത്ര പെട്ടെന്ന് യാഥാർത്ഥ്യമാകുമെന്ന് ആരും കരുതിയിരുന്നുമില്ല. അൽബേനിയൻ മന്ത്രിസഭയിലെ മനുഷ്യനല്ലാത്ത ഏക അംഗമാണ് ഇപ്പോൾ Diella. അൽബേനിയൻ ഭാഷയിൽ സൂര്യൻ എന്നാണ് ഡിയേലയുടെ വാക്കിന്റെ അർത്ഥം. സർക്കാരിന്റെ കരാറുകൾ കമ്പനികൾക്ക് നൽകുക, പൊതുവായ ടെൻഡറുകൾക്ക് മേൽനോട്ടം വഹിക്കുക തുടങ്ങിയവയാണ് എ ഐ മന്ത്രിയുടെ ജോലി. പുതിയ മന്ത്രി പൊതു ടെൻഡറുകൾ പൂർണ്ണമായും അഴിമതി മുക്തമാക്കുമെന്നാണ് പ്രധാനമന്ത്രി എഡി രാമ അവകാശപ്പെടുന്നത്. ഒരു സുപ്രഭാതത്തിൽ മന്ത്രിയായതല്ല Diella. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഈ അൽബേനിയ പ്ലാറ്റ്ഫോമിൽ വോയിസ് അസിസ്റ്റന്റായി ആരംഭിച്ച Diella സർക്കാർ സേവനങ്ങളിലൂടെ പൗരന്മാരെ നയിക്കുന്നതിനാണ് സൃഷ്ടിച്ചത്. അതിനുശേഷം ഇത് മുപ്പത്തി ആറായിരത്തിലധികം ഡിജിറ്റൽ രേഖകൾ പ്രോസസ്സ് ചെയ്യുകയും ഏകദേശം ആയിരം സേവനങ്ങൾ പൗരന്മാർക്ക് നൽകുകയും ചെയ്തു. സെപ്റ്റംബർ പതിനൊന്നിനാണ് ഡിയേലയെ തന്റെ മന്ത്രിസഭയിൽ റാമ ഉൾക്കൊള്ളിച്ചത്. Diella പ്രവർത്തിക്കുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മേൽനോട്ടത്തിലാണോ അതോ ഒരു സംഘത്തിന്റെ മേൽനോട്ടത്തിലാണോ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. സർക്കാർ സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്ന എല്ലാ ടെൻഡറുകളും ചെലവുകളും കമ്പനികളുടെ യോഗ്യതയും ഇനി Diella പരിശോധിക്കും. ടെൻഡറുകൾക്കായി ലോകത്തെവിടെ നിന്നും യോഗ്യരായ ആളുകളെ കണ്ടെത്താനും ഡിയേലയ്ക്ക് അധികാരമുണ്ട്. ടെൻഡറുകൾ നൽകുന്നതിൽ മനുഷ്യരായ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന മുൻവിധികളും താല്പര്യങ്ങളും പിഴവുകളുമൊക്കെ ഒഴിവാക്കാനും ഇതിലൂടെ സാധിക്കും. മാത്രമല്ല, ഈ മന്ത്രിക്ക് ശമ്പളവും വേണ്ട. എല്ലാത്തിനുമുപരി നമ്മുടെ നാട്ടിലെ മുഖ്യനെ പോലെ കറുത്ത തുണി കണ്ട് പേടിക്കുന്ന ആളല്ല Diella. അതുകൊണ്ട് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഈ എ മന്ത്രിക്ക് വേണ്ടി വരുന്നില്ല. പോലീസിന്റെയും പട്ടാളത്തിന്റെയും ഒന്നും തന്നെ അകമ്പടിയും വേണ്ട. ഏൽപ്പിച്ച പണി കൃത്യമായി ചെയ്യും. കൈക്കൂലി വാങ്ങുമെന്ന ഭയവും വേണ്ട. പേപ്പർ കമ്പനികളെയും തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളെയും ഡിയേലയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആവശ്യമെന്ന് കണ്ടാൽ തന്നെ സഹായിക്കാൻ ലോകമെമ്പാടും നിന്നുള്ള സമർത്ഥരായ മനുഷ്യരെ ജോലിക്കെടുക്കാനുള്ള അധികാരം ഡിയേലയ്ക്കുണ്ട്. അത്തരത്തിൽ ഒരുപക്ഷെ നമ്മൾ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ചില സംഭവങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. കേൾക്കുമ്പോൾ കൗതുകമുള്ളതുപോലെ തന്നെ ഇതിൽ ചില ആശങ്കകളും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു എ ഐ മന്ത്രിയുടെ സ്ഥാനം അൽബേനിയയുടെ ഭരണഘടനാ ചട്ടക്കൂടിനുള്ളിൽ എങ്ങനെ നിർവചിക്കുമെന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളാണ് നിയമവിദഗ്ധർ പങ്കുവെക്കുന്നത്. വേണ്ടത്ര സംരക്ഷണം നൽകിയില്ലെങ്കിൽ എ ഐ സംവിധാനങ്ങൾ പോലും കൃത്രിമത്വത്തിന് വിധേയമാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തകർന്നതിന് ശേഷം അൽബേനിയ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് അഴിമതി.
പൊതുസംഭരണം പലപ്പോഴും ക്രിമിനൽ സംഘങ്ങളുമായും രാഷ്ട്രീയ ലോബികളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇത് യൂറോപ്യൻ യൂണിയൻ അംഗത്വം നേടാനുള്ള അൽബേനിയയുടെ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് അനുസരിച്ച് ആഗോള അഴിമതി ധാരണ സൂചികയിൽ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ അൽബേനിയയുടെ സ്ഥാനം എൺപതാമതാണ്. ഇത്തരം വെല്ലുവിളികളെയൊക്കെ മറികടക്കാൻ Diella നിയമനം കൊണ്ട് സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.